Hello, welcome to cook with me. പുറത്ത് നല്ല കോട മൂടിയ സമയത്ത് നമുക്കൊരു കപ്പ ബിരിയാണി ഉണ്ടാക്കി കഴിച്ചാലോ? അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോവാം. ആദ്യം അതിലേക്കുള്ള കപ്പ നമുക്കൊന്ന് റെഡിയാക്കി എടുക്കാം കേട്ടോ, നന്നാക്കി എടുക്കേ. ഇനി നമ്മൾ പൂള നല്ല ചെറുതാക്കി മുറിച്ച് അത് നന്നായി കഴുകിയെടുത്ത് ഇനി അതൊരു കുക്കറിലേക്ക് ഇട്ട് ഉപ്പ്, മഞ്ഞൾപ്പൊടി, പാകത്തിന് വെള്ളം ഒഴിച്ച് നമുക്കിതൊന്ന് വേവിച്ചെടുക്കാം. അപ്പോൾ നമ്മൾ കപ്പ ബിരിയാണി വെക്കാൻ നല്ല ബീഫിൻ്റെ പാർട്സാട്ടോ എടുത്തിട്ടുള്ള, നന്നായി കഴുകി വൃത്തിയാക്കിയ പാർട്സാണ്. ഇനി നമുക്കതിലേക്ക് കുറച്ച് ഉപ്പ്, മഞ്ഞൾപ്പൊടി, മുളക് പൊടി, കുരുമുളക് പൊടി, മല്ലിപ്പൊടി, ഇറച്ചി മസാല എന്നിവ ഇട്ട് നമുക്കിതൊന്ന് വേവിച്ചെടുക്കാം. അപ്പോൾ നമ്മളെ കപ്പ ഇവിടെ നന്നായി വെന്ത് വന്നിട്ടുണ്ട് കേട്ടോ. അതുപോലെ നമ്മളെ ബീഫും നന്നായി വെന്ത് വന്നിട്ടുണ്ട്. ആദ്യം തന്നെ നമുക്ക് നമ്മളെ കപ്പൊന്ന് ഉടച്ചെടുക്കണം കേട്ടോ.
അപ്പോൾ നമ്മൾ നന്നായി ഉടച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മളെ ബീഫ് അതിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. ഇനി നമുക്കിത് നന്നായി മിക്സ് ചെയ്യാം. ഇനി നമുക്കൊരു ചട്ടി അടുപ്പത്ത് വെച്ച് അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് കടുക് ഇട്ട് വെളുത്തുള്ളിയും സവാളയും ഇട്ട് നമുക്കതൊന്ന് വറവിട്ടെടുക്കാം. ഇനി നമുക്ക് നമ്മളെ കപ്പ ബിരിയാണി ഒന്ന് വറവിട്ടെടുക്കാം. അപ്പോൾ നമ്മൾ അടിപൊളി കപ്പ ബിരിയാണി ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ.
അപ്പം അടിപൊളി ടേസ്റ്റാണ്. എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇന്നത്തെ വീഡിയോ ഇത്രയുള്ളൂ. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ്. അടുത്തൊരു അടിപൊളി വീഡിയോ കാണുന്നവരെ it's me cook with me. Bye bye.